വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും എസ് എം ഇ സി ടിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഈ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേകമായ പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മിഥുനൻ രാശിയിൽ വ്യാഴവും കർക്കടക രാശിയിൽ ശുക്രനും ചിങ്ങം രാശിയിൽ സൂര്യനും ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കുജനും വൃശ്ചികത്തിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. മാസമധ്യത്തിന് ശേഷം ശുക്രൻ ചിങ്ങരാശിയിലേക്കും സൂര്യനും ബുധനും കന്നിരാശിയിലേക്കും കുജൻ തുലാം രാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രനാണെങ്കിൽ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള ഓരോ രാശികളിലേക്കായി സംക്രമിച്ചു കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും അതേപോലെ തന്നെ ചിങ്ങലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ കേതുവിൻ്റെ ദശ, ശുക്രൻ്റെ ദശ, സൂര്യദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ സൂര്യൻ്റെ ലഗ്നഭാവസ്ഥിതിയും ദ്വിതീയ ഭാവസ്ഥിതിയും കൊണ്ട് ഏതൊരു കാര്യവും ചെയ്യണമെന്ന് വിചാരിച്ചാൽ തുടർന്നുള്ള പരിശ്രമത്താൽ ആ പ്രവൃത്തിയൊക്കെ വിജയിപ്പിച്ചെടുക്കും. പ്രഥമ സ്ഥാനം വഹിക്കാനുള്ള പല സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകും. ഉയർന്ന പദവിയിൽ ഉള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. സർക്കാർ സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകും.
ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ എല്ലാവരെയും അറിയിപ്പിച്ചുകൊണ്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കും. ഒരു ജോലി ഏറ്റെടുത്താൽ ആ ജോലി കൃത്യസമയത്ത് തന്നെ വളരെ നല്ല നിലയിലൊക്കെ ചെയ്തു തീർക്കും. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കും. സർക്കാരിന് തുല്യമായ അധികാരമുള്ള സ്ഥാപനങ്ങളിലൊക്കെ അധികാര പദവികളൊക്കെ വഹിക്കാൻ കഴിയും. ശരീരത്തിൽ പ്രതിരോധ ശക്തി വർദ്ധിക്കും. ചിന്തിക്കുന്ന കാര്യങ്ങൾ അതേപടി തന്നെ നടപ്പിലാക്കിയെടുക്കാനൊക്കെ ശ്രമിക്കും. സർക്കാർ നിമിത്തം ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. സത്യസന്ധമായി ധനം സമ്പാദിക്കും. തൊഴിൽപരമായി ജോലിഭാരം കൂടുതലൊക്കെ ഉണ്ടാകും. എങ്കിലും ലാഭനേട്ടങ്ങളും ഉണ്ടാകും. പൊതുവായ ധനം കൈകാര്യം ചെയ്യാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കയ്യിലുള്ള ധനനില മാസമധ്യത്തിന് ശേഷം വർധനവുണ്ടാകും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾക്ക് സമയം അനുകൂലം തന്നെയാണ്. കായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. വാസനദ്രവ്യങ്ങളോടും അലങ്കാര വസ്തുക്കളോടുമൊക്കെ താല്പര്യം വർദ്ധിക്കും. അയനശയന ഭോഗ സുഖങ്ങൾ അനുഭവിക്കാനുള്ള ഒരു മാസം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. പ്രണയിതാക്കൾക്ക് പ്രണയം കൈകൂടി വരുന്ന ഒരു മാസമാണ്. ജീവിത പങ്കാളി നിമിത്തം ലാഭനേട്ടങ്ങളും ഉണ്ടാകും. അതോടൊപ്പം തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ നേരിടേണ്ടതായിട്ട് വരും. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ ഈ മാസം മധ്യമ അവസ്ഥയാണ് കാണുന്നത്. ശുഭകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുകയും അവയൊക്കെ നടത്തി വയ്ക്കാനുള്ള അവസരങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യമൊക്കെ വർദ്ധിക്കും. യോഗ, ധ്യാനം എന്നിവയൊക്കെ പഠിക്കുകയും പരിശീലിക്കുകയൊക്കെ ചെയ്യാനുള്ള യോഗമുണ്ട്. ഏതൊരു പ്രവൃത്തിയായാലും ശരി, അതിനെ വളരെ പ്രായോഗികമായി ചിന്തിച്ച് വേണ്ടത് വേണ്ട സമയത്ത് തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ളൊരു ധൈര്യവും കഴിവുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകുന്നൊരു മാസം തന്നെയാണ്. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരമൊക്കെ ലഭിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ വളരെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. സഹോദരങ്ങൾ നിമിത്തം ഭാഗ്യമുണ്ടാകാനുള്ള യോഗവുമുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാസത്തിൻ്റെ ആരംഭത്തിൽ പരിശ്രമങ്ങളിൽ ചില തടസ്സങ്ങളും ഉണ്ടാകും. സ്ത്രീകൾ നിമിത്തം ചില കഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. മാതൃഗുണമുള്ളൊരു മാസം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. വാഹനം വാങ്ങിക്കുവാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മാസമധ്യത്തിന് ശേഷം വാഹനം വാങ്ങിക്കാൻ സമയം അനുകൂലമാണ്. മാസ ആരംഭത്തിൽ വാഹനങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള ചില ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. മനസ്സിന് സുഖവും സന്തോഷമൊക്കെ ഉണ്ടാകുന്ന പ്രവൃത്തികൾ അവരിൽ നിന്ന് ഉണ്ടാകാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. കടം കൊടുക്കൽ വാങ്ങലിനൊക്കെ സമയം അനുകൂലമല്ല. കടം മൂലം പ്രശ്നങ്ങൾ, രോഗം, വഴക്ക് എന്നിവ മൂലമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗങ്ങൾ കാണുന്നു. വാതസംബന്ധമായ രോഗങ്ങൾ, അലർജി, കാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ ഉള്ള യോഗങ്ങളാണ് കാണുന്നത്. കോടതിയിൽ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. സമൂഹത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ മൂലം ചില പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ടും വരും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. അതേപോലെ പിതൃ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതാവ് നിമിത്തം ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ തൊഴിലൊക്കെ ചെയ്യാനുള്ളൊരു യോഗവുമുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അവയെല്ലാം അത്ര കാര്യമായിട്ട് എടുക്കുകയില്ല. എല്ലാ കാര്യത്തിലും തൃപ്തി ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ കഴിവ് തെളിയിക്കാനും കഴിയും. സംഘക്കൂട്ടങ്ങളിലൊക്കെ പങ്കെടുക്കാനും കഴിയും. ഉറ്റമിത്രങ്ങൾ, മരുമക്കളൊക്കെ സഹായിക്കും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.